ദൈവാത്മാവ് എന്നോട് പറയുന്നു, അനുകൂലമായ സുവിശേഷത്തിന് അനുകൂല ഭരണം കടന്നു വരാൻ പോകുന്നു. ചിലരുടെയൊക്കെ കസാര തെറിക്കാൻ പോകുകയാ. ആമേൻ. ദൈവജനത്തിന് അനുകൂലമായിരിക്കുന്നവർ പുതിയ കസാരകളിലോട്ട് വരാൻ പോകുന്നു. ദൈവത്തിന്റെ ആത്മാവ് അങ്ങനെ ചെയ്യാൻ പോകുകയാ. വ്യക്തിയോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറയുകയാണ്, ചില സ്തോത്രം ഈ ഭരണത്തിലൊക്കെ ഇരിക്കുന്ന ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ ദൈവം ഞാൻ കാണിക്കുന്നു. ദൈവാത്മാവ് എന്നോട് പറയുകയാണ്, പൊളിറ്റിക്കൽ മേഖലയിൽ നിങ്ങൾക്ക് എന്തെല്ലോ ചില കണക്ഷനുകൾ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആ കണക്ഷനുകൾ ദൈവാത്മാവിനെ കാണിക്കുന്നു. നിങ്ങൾക്ക് പൊളിറ്റിക്കൽ മേഖലയിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ ഇപ്പോ? ആത്മാവ് നിങ്ങളെ പൊളിറ്റിക്കൽ മേഖലയിൽ ദൈവത്തിന്റെ കരത്തിന് വേണ്ടി ദൈവം ഉപയോഗിക്കാൻ പോവുകയാ. ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യപ്പെടുക. സ്തോത്രം. ചില മന്ത്രി മന്ദിരങ്ങളിലെല്ലാം ദൈവം നിങ്ങളെ കണക്ട് ചെയ്യാൻ പോകുകയാണ്. ഞാൻ യുദ്ധം ചെയ്തത് കൊണ്ടല്ല ജയിക്കുന്നത്, പ്രസംഗിക്കുന്നത് കൊണ്ടല്ല ഉണർവ് നടക്കുന്നത്, മറിച്ച് ഞാൻ കാണാത്ത മണ്ഡലത്തിൽ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥനയുടെ യുദ്ധം.